അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇൻഷാ അല്ലാഹ് ഈ റബീഉൽ അവ്വലിന്റെ പശ്ചാത്തലത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പൂർവ്വവേദങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ചെറിയൊരു അന്വേഷണമാണ് ഉദ്ദേശിക്കുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പൂർവ്വവേദങ്ങൾ കൃത്യമായി പ്രവചിച്ചു എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ആറാഫിന്റെ 156-ാം വചനത്തിലും 57-ാമത്തെ വചനത്തിലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അല്ലദീന യത്തബിഊന അർ-റസൂല നബിയ്യൽ ഉമ്മിയ്യ അല്ലദീ യജിദൂനഹു ഇൻദഹും മക്തൂബൻ ഫിത്തൗറാത്തി വൽ ഇൻജീൽ, തൗറാത്തിലും ഇൻജീലിലും പരാമർശിക്കപ്പെടുന്ന പ്രവാചകൻ എന്ന് അള്ളാഹു പറയുന്നത് കാണാം. ഇതേ ആശയം തന്നെ തൊട്ടടുത്ത ആയത്തിലും വരുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രവചിച്ചുവെന്നും അവിടുത്തെ പേര് പോലും സമൂഹത്തിന് പരിചയപ്പെടുത്തിയെന്നും സൂറത്തു സഫിലെ 6-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം. ഇസ്മുഹു അഹമ്മദ്, ഗ്രീക്ക് ഹീബ്രു ബൈബിളുകളിലോടൊക്കെ കൂടുതൽ യോജിക്കുന്ന അഹ്മദ് എന്ന പദം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരായി അവിടെ പരിചയപ്പെടുത്തും. ഇന്ന് നിലവിലുള്ള ബൈബിൾ ഗ്രന്ഥങ്ങൾ ഈ ഖുർആനിന്റെ പ്രഖ്യാപനത്തെ സാധൂകരിക്കുന്നുണ്ടോ, നിരാകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഖുർആനി പറഞ്ഞത് ഏതർത്ഥത്തിലാണ് എന്നാണ് പരിശോധിക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതീർണമായതാണ് തൗറാത്ത്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവതീർണമായത് ഇഞ്ചീൽ. അത് രണ്ട് പ്രവാചകന്മാരും അവരുടെ ജീവിതകാലത്ത് തന്നെ സമൂഹത്തെ പഠിപ്പിക്കുകയും സമൂഹത്തിനെ ആ ഗ്രന്ഥങ്ങളിലൂടെ വഴി നടത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ആമുഖമായി ഇങ്ങനെ പറയുന്നത്? പിന്നീട് എപ്പോഴോ ആരൊക്കെയോ ചേർന്ന് വിരചിതമായ കുറെ ഗ്രന്ഥങ്ങളുടെ സമാഹാരമാണ് ഇന്ന് കാണുന്ന ബൈബിൾ പുസ്തകങ്ങൾ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് തൗറാത്തും ഇഞ്ചീലും പഠിപ്പിച്ചു കൊടുത്തുവെന്ന് സൂറത്തു ആലുഇംറാന്റെ 43-ാമത് വചനത്തിൽ അള്ളാഹു പറയുന്നു, യുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വത്തൗറാത്ത വൽ ഇഞ്ചീൽ. അപ്പൊ ഈസാ നബി സുവിശേഷം പ്രസംഗിച്ച് നടന്നു എന്ന് ബൈബിളിലും നമുക്ക് കാണാൻ പറ്റും. ഏതാണ് ഈ സുവിശേഷം?
അതാണ് അൽ ഇഞ്ചീൽ എന്ന് പറയുന്ന വിശുദ്ധ ഗ്രന്ഥം. ഇന്ന് കാണുന്ന ബൈബിൾ സുവിശേഷങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിച്ചാലോ, അതിലേറ്റവും ആദ്യമായി രചിക്കപ്പെട്ടതെന്ന് ക്രൈസ്തവ പണ്ഡിതന്മാർ തന്നെ പരിചയപ്പെടുത്തുന്ന മാർക്കോസ് AD 30-ലാണ് വിരചിതമാകുന്നത്. എന്ന് വെച്ചാൽ യേശുവിൻ്റെ കുരിശ് സംഭവം കഴിഞ്ഞ് 30 വർഷം കഴിഞ്ഞിട്ട്. യോഹന്നാൻ സുവിശേഷം എന്ന് പറയുന്ന ചതുർസുവിശേഷങ്ങളിലെ അവസാനത്തേത് AD 100-ന്റെയും 125-ന്റെയും ഇടയിലാണ് രചിക്കപ്പെടുന്നത്. അതായത് കുരിശ് സംഭവത്തിന്റെ ഒരു നൂറ്റാണ്ടിന് പിറകെ മാത്രം. പിന്നീട് അത് ഒരുമിച്ച് കൂട്ടി ഇന്ന് കാണുന്ന ബൈബിൾ ഗ്രന്ഥമായി സമാഹരിക്കുകയാണ് ചെയ്തത്. അതിനുപോലും പ്രചോദനം ക്രൈസ്തവ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന ഒരു പാഷാണ്ഡ മതക്കാരൻ അയാളുടേതായ രീതിയിൽ ചില പുസ്തകങ്ങൾ ക്രമീകരിച്ചപ്പോൾ ഇതങ്ങനെ പോരാന്ന് കരുതിയിട്ടാണ് ക്രൈസ്തവ സഭ ബൈബിൾ സമാഹരണത്തിന് ഒരുങ്ങുന്നത് പോലും. അതിൻ്റെയൊക്കെ പുറമെ പിൽക്കാലത്ത് 1921 22 ആ കാലഘട്ടങ്ങളിൽ, അതായത് 19-ാം നൂറ്റാണ്ടിൽ കുമ്രാൻ എന്ന് പറയുന്ന ചാവുകടലിന്റെ പരിസരത്തുള്ള ചില ഗുഹകളിൽ നിന്ന് കുറെ പ്രാചീനമായ ശിലാലിഖിതങ്ങൾ കണ്ടുകിട്ടിയപ്പോൾ അത് പഠനം നടത്തി നിലവിലുള്ള ബൈബിൾ ആകമാനം മൗലികമായ മാറ്റങ്ങൾ വരുത്തിയാണ് പിന്നീട് പ്രസിദ്ധീകരിച്ചത്. ഇതൊക്കെ ക്രൈസ്തവ സഭാ ചരിത്രത്തിലും ബൈബിളുകളുടെ ചരിത്രത്തിലും ഇതിനനുകൂലിക്കുന്ന പണ്ഡിതന്മാർ തന്നെ വിശദീകരിക്കുന്നതാണ്. ഉദാഹരണമായി ഡി ബാബു പോളിന്റെ വേദശബ്ദ രത്നാകരം പരിശോധിക്കാം. അപ്പോ യേശുക്രിസ്തുവിന്റെ കുരിശു സംഭവത്തിന്റെ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം വെച്ച് വിരചിതമാവുകയും സമാഹരിക്കപ്പെടുകയും പിന്നീട് കുമ്രാൻ ചുരുളുകളുടെ പശ്ചാത്തലത്തിൽ പൂർണ്ണമായി തിരുത്തി എഴുതുകയും ചെയ്ത ഒരു ഗ്രന്ഥം എന്തായാലും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രസംഗിച്ചു നടന്ന സുവിശേഷമല്ല. ഖുർആനിൽ അള്ളാഹു പറയുന്ന ഇഞ്ചീൽ അതല്ല. ഖുർആനിൽ അള്ളാഹു പറയുന്ന തൗറാത്ത് പഴയ നിയമം പുസ്തകവുമല്ല. അപ്പോ തൗറാത്തിലും ഇഞ്ചീലിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കൃത്യമായി പരാമർശിച്ചിരുന്നു എന്ന ഖുർആനിന്റെ അവകാശവാദം പരിശോധിക്കാൻ നിലവിലുള്ള ബൈബിൾ സുവിശേഷങ്ങൾ തീരെ പര്യാപ്തമല്ല എന്നർത്ഥം. കാരണം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രചരിപ്പിച്ച, പഠിപ്പിച്ച അപ്രകാരം മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പ്രചരിപ്പിക്കുകയും അദ്ദേഹത്തിന് ലഭ്യമാകുകയും ചെയ്ത തൗറാത്തോ ഇഞ്ചീലോ ഇന്ന് ഉപലബ്ധമല്ല.
പിന്നെ അതിൻ്റെ നിഴലിൻ്റെ നിഴൽ പോലുമല്ലാത്ത പിൽക്കാലത്ത് തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെയും ചില ഉദ്ധരണങ്ങളൊക്കെ ആവാഹിച്ച് പലരും പല സന്ദർഭങ്ങളിലായി രചിച്ച ഏകദേശം 1500 വർഷം നീണ്ടുനിന്ന വിവിധ സന്ദർഭങ്ങളിലും കാലഘട്ടങ്ങളിലുമുള്ള പല പല രചയിതാക്കളുടെ വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ഇന്നത്തെ ബൈബിൾ, അവയിൽ ഈസാ നബിയുടെ സുവിശേഷത്തിൻ്റെയും മൂസാ നബിയുടെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും ചില സ്വാധീനങ്ങൾ കാണാം. ആ അവശിഷ്ടം, ആ ചെറിയ പൊട്ടും പൊടിയുമാണ് നിലവിലുള്ള ബൈബിളിൽ നിന്ന് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങളും മറ്റും പരിശോധിക്കാൻ നമ്മൾ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗവേഷണത്തിന് വലിയ പരിമിതിയുണ്ട്. തൗറാത്തിലും ഇഞ്ചീലിലും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും അവതീർണമായ ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വ്യക്തമായി വിശദീകരിക്കുന്നു എന്നാണ് ഖുർആൻ അവകാശപ്പെടുന്നത്. ഇന്ന് കാണുന്ന ബൈബിൾ സുവിശേഷങ്ങൾ ഒരിക്കലും തൗറാത്തല്ല, ഇഞ്ചീലല്ല എന്ന് കൃത്യമായി ഉറപ്പുമാണ്, അതിൻ്റെ തന്നെ വാഹകർ അത് സമ്മതിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വലിയ പരിമിതികളുണ്ട് ഈ അന്വേഷണത്തിൽ. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പൂർവ്വ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള ചില പരാമർശങ്ങൾ അറിഞ്ഞോ അല്ലാതെയോ പുതിയ പഴയ നിയമം ബൈബിളുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഓരോന്ന് മാത്രം നമുക്ക് ഉദാഹരിക്കാം. ആവർത്തന പുസ്തകം 18-ാം അധ്യായത്തിന്റെ 18-19 വാക്യങ്ങളിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്, മോശസിനോട്, നിങ്ങളെപ്പോലെയുള്ള ഒരു പ്രവാചകനെ ബനു ഇസ്രായേലർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് നാം അവതരിപ്പിക്കുമെന്നും തൻ്റെ വചനങ്ങൾ അദ്ദേഹത്തിൻ്റെ നാക്കിലാക്കുമെന്നും അദ്ദേഹം ന്യായം വിധിക്കുമെന്നും അങ്ങനെ പലവിധ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടാണ് ഈ പ്രഖ്യാപനം. അവർക്ക് എന്ന് വെച്ചാൽ ബനു ഇസ്രായേലർക്ക് അവരുടെ സഹോദരന്മാരിൽ നിന്ന് എന്ന് വെച്ചാൽ അറബികളിൽ നിന്ന്. നമുക്കറിയാം, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇസ്മായിൽ എന്ന പുത്രനും ഇസ്ഹാഖ് എന്ന പുത്രനും രണ്ടുപേരും വലിയ പ്രവാചകന്മാരായി. ഈ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രനാകുന്ന യാക്കൂബ് നബി, പിന്നെ അദ്ദേഹത്തിന്റെ പുത്ര പരമ്പരയാണ് യഹൂദികൾ അല്ലെങ്കിൽ ബനു ഇസ്രായേൽ. ഇവരുടെ സഹോദര ഗോത്രമാണ് അറബികൾ, അഥവാ ഇസ്മായിലർ. ഇസ്ഹാഖ് നബിയുടെ ജ്യേഷ്ഠനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പര. ഈ ഇസ്രായേലരോടാണ് യഹോവയാം ദൈവം അരുൾ ചെയ്യുന്നത്, അവർക്ക് അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന്, അവരുടെ സഹോദരന്മാർ അറബികൾ, നിന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ, അതായത് മോശസിനെ പോലെയുള്ള ഒരു പ്രവാചകനെ നാം അവതരിപ്പിക്കുമെന്ന്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ചരിത്രത്തെ സ്വാധീനിച്ച രണ്ട് മഹാവ്യക്തിത്വങ്ങളാണ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും. ഇവരിൽ ആരാണ് ഈ പ്രവചനത്തിന്റെ നിവൃത്തി എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ലളിതമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് മുഹമ്മദ് നബിയാണെന്ന്. എന്തുകൊണ്ടെന്നാൽ നിന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ എന്നാണ് മൂസാ നബിയോട് അള്ളാഹു വാഗ്ദത്തം ചെയ്യുന്നത്. നിന്നെപ്പോലെ എല്ലാ അർത്ഥത്തിലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പോലെയുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അത് ആത്മീയ വശം പരിശോധിച്ചാലും ഭൗതിക വശം പരിശോധിച്ചാലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിവാഹിതനായിരുന്നു, യുദ്ധം ചെയ്തിരുന്നു, അദ്ദേഹം സാധാരണഗതിയിൽ മരണപ്പെടുന്നു, അദ്ദേഹം ഹിജറ പോകുന്നു, അദ്ദേഹത്തിന് എല്ലാവിധ മറ്റു പ്രവാചകന്മാരെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് വാപ്പുണ്ട്. ഇതേ സംഗതികളൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. നേരെ മറിച്ച് യേശുക്രിസ്തു അദ്ദേഹത്തിന് പിതാവില്ലായിരുന്നു, അസ്വാഭാവികമായ ജനനമാണ്, അദ്ദേഹം മരിച്ചിട്ടില്ലെന്ന് ഇസ്ലാം പറയുന്നു. മരിച്ചു എന്ന് പറയുന്ന ക്രൈസ്തവരും സാധാരണ മരണമല്ലെന്ന് വിശ്വസിക്കുന്നു. മരണാനന്തരം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റുവെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നു. അദ്ദേഹം ദൈവമാണെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ത്രിത്വ ദൈവത്തിലെ ഒരാളത്തമാണെന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം കല്യാണം കഴിച്ചില്ല, അദ്ദേഹം യുദ്ധം ചെയ്തില്ല, അദ്ദേഹം ഭരണം സ്ഥാപിച്ചില്ല, അദ്ദേഹം ഒരാത്മീയമായ സാമ്രാജ്യം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇതൊക്കെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രീതിയോട് തികച്ചും വ്യത്യസ്തമാണ്, തികച്ചും വ്യത്യസ്തമാണ്. നേരെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആത്മീയ സാമ്രാജ്യത്തോടൊപ്പം ഭൗതിക ഭരണവും സാമ്രാജ്യവും സ്ഥാപിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അങ്ങനെ തന്നെയായിരുന്നു. രണ്ടുപേരും ഹിജറ പോകുന്നു, രണ്ടുപേരും സാധാരണഗതിയിൽ ജനിക്കുന്നു, രണ്ടുപേരും സാധാരണഗതിയിൽ മരിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ചുരുങ്ങിയത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നബിയാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബിയായിരുന്നു. നേരെ മറിച്ച് യേശുവിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്വത്തിലെ ഒരാളത്തമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിന്നെപ്പോലെയുള്ള ഒരു പ്രവാചകൻ എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ മാത്രമാണ് നിവൃത്തിയാവുക. അപ്പോ ഈ ബൈബിളിലെ ആവർത്തന പുസ്തകത്തിലെ പ്രവചനം പിന്നീട് വരാനിരിക്കുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൃത്യമായി എത്തിച്ചേരുന്നു. ഇനി നമുക്ക് പുതിയ നിയമ ബൈബിളിലേക്ക് കടക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വചനത്തിൽ ജൂത പണ്ഡിതന്മാരെല്ലാവരും സ്നാപക യോഹന്നാൻ അഥവാ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദഅവത്തിന്റെ ആരംഭഘട്ടത്തിൽ അദ്ദേഹം ആരാണെന്ന് അന്വേഷിക്കാൻ വേണ്ടി ചെല്ലുന്ന ഒരു രംഗം വിശദീകരിക്കുന്നുണ്ട്. അവരദ്ദേഹത്തോട് ചോദിക്കുന്നത്, നീ ഏലിയാവാണോ എന്നാണ്. ഏലിയ എന്ന പ്രവാചകൻ ആകാശത്തേക്ക് ഉയർന്നുവെന്നും പിന്നീട് വരുമെന്നും ജൂതന്മാർ വിശ്വസിച്ചിരുന്നു. അദ്ദേഹമാണോ നീ എന്നാണ് അന്വേഷണം. സ്വാഭാവികമായും യോഹന്നാൻ പറയുന്നു, സ്നാപക യോഹന്നാൻ പറയുന്നു, അല്ല, ഞാൻ ഏലിയാവല്ല. നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുന്നു രണ്ടാമതായി. അല്ല, ഞാൻ ക്രിസ്തുവല്ല എന്നും പറയുന്നു. നീ ആ പ്രവാചകനാണോ എന്നാണ് മൂന്നാമതായി അന്വേഷിക്കുന്നത്. അല്ല, ഞാൻ ആ പ്രവാചകനുമല്ല എന്ന് അദ്ദേഹം മറുപടി പറയുന്നു. ഇവിടെ മൂന്നാളുകളെ കുറിച്ച് ചോദ്യം വരുന്നുണ്ട്. ഒന്ന് ഏലിയാവിനെ കുറിച്ച്. അദ്ദേഹം ഞാൻ ഏലിയാവല്ല എന്ന് തുറന്നു പറയുമ്പോൾ അത് കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാവുന്നു. രണ്ടാമതായി നീ ക്രിസ്തുവാണോ എന്ന് ചോദിക്കുന്നു. അദ്ദേഹം ഞാൻ ക്രിസ്തു അല്ല എന്നും പറയും. പൊതുവെ ഈ പഴയ നിയമം ബൈബിളിലും മറ്റും കാണുന്ന പ്രവചനങ്ങളെ, വരാനിരിക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്ന കുറേ വാക്യങ്ങളെ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തിയെടുത്തും വളരെയേറെ വലിച്ചു നീട്ടി വ്യാഖ്യാനിച്ചും യേശുവിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണത ക്രൈസ്തവ പണ്ഡിതന്മാരിലും പുതിയ നിയമം സുവിശേഷ എഴുത്തുകാരിലും നമുക്ക് കാണാൻ പറ്റും. ഈ ഒന്നാം സുവിശേഷത്തിന്റെ ആരംഭത്തിൽ പറയുന്ന ഈ പ്രവചനത്തെ ഒരിക്കലും ക്രിസ്തുവിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധ്യമേ അല്ല. എന്തുകൊണ്ട്? നീ ക്രിസ്തുവാണോ എന്ന് ജൂത പണ്ഡിതന്മാർ യോഹന്നാനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറയണത് അല്ല എന്നാണ്. പിന്നെ ആ പ്രവാചകനോ എന്ന് ചോദിക്കുന്നു. ഏതാണ് ഈ ആ പ്രവാചകൻ? ഏലിയാവല്ല, ക്രിസ്തു അല്ല. പിന്നെ ആരാണ് ആ പ്രവാചകൻ? ലോകചരിത്രത്തെ പിന്നീട് സ്വാധീനിച്ച പ്രവാചകൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. യേശുവിന് ശേഷം ലോകചരിത്രത്തെ ഇത്രമേൽ സ്വാധീനിച്ച ഒരു പ്രവാചകൻ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമാണ്. നീ ആ പ്രവാചകനോ എന്ന് ചോദിക്കുന്ന പ്രവചനം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിവൃത്തിയാകുന്നു എന്നർത്ഥം. പുതിയ കാല മലയാളം ബൈബിളുകളിലൊക്കെ ഇവിടെ ചില തിരുത്തുകൾ വരുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലാകുകയും ചെയ്യും. എന്താണ് തിരുത്ത്? ഈ പ്രവചനം എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ യേശുവിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സ്നാപക യോഹന്നാനെ കുറിച്ച് നീ പ്രവാചകനാണോ എന്ന് ചോദ്യം, അതായത് നീ ആ പ്രവാചകനാണോ എന്ന ചോദ്യം വെട്ടിമാറ്റിയിട്ട് നീ പ്രവാചകനാണോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? നീ പ്രവാചകനാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അല്ല, ഞാൻ പ്രവാചകനല്ല എന്ന് പറഞ്ഞു. അപ്പൊ യോഹന്നാൻ പ്രവാചകനല്ല എന്ന് മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന കൃത്യമായൊരു സൂചന, ഒരു പ്രവചനം അവിടെ ഇല്ലാതാകുകയും ചെയ്യും. നീ പ്രവാചകനാണോ എന്നാണ് ചോദ്യം. നീ പ്രവാചകനാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അല്ല എന്ന് പറഞ്ഞാൽ സ്നാപക യോഹന്നാൻ ഒരു പ്രവാചകനല്ല എന്ന് മനസ്സിലാകും. അവിടെ പ്രവചനം ഒരു പിൽക്കാലത്തേക്ക് വരുന്ന ഒരു വ്യക്തിത്വത്തിലേക്കുള്ള സൂചന ഇല്ലാതാകുകയും ചെയ്യും. ഇതിനുവേണ്ടി ആ എന്ന സൂചനാവാക്യത്തെ വെട്ടിക്കളയുന്ന ഒരു പ്രവണത പുതിയ ബൈബിളുകളിലൊക്കെ കാണുന്നുണ്ട്. KCBCയുടെ ബൈബിളിലൊക്കെ അങ്ങനെയാണുള്ളത്. നേരെ മറിച്ച് കേരളത്തിൽ ആദ്യമായി മലയാളത്തിലേക്ക് വന്ന ബൈബിൾ സത്യവേദ പുസ്തകം, അതിൻ്റെ പുതിയ എഡിഷനുകളിലും നീ ആ പ്രവാചകനാണോ എന്നാണ് കാണുന്നത്. ഈ സൂചനാപരമായ the TH ഇത് ചേർത്താണ് ഇംഗ്ലീഷ് ബൈബിൾ ഇപ്പോഴും പ്രസിദ്ധീകരിക്കുന്നത്. അറബി ബൈബിളിൽ അർ-റസൂൽ, റസൂലുൻ എന്ന് പറയുമ്പോഴാണ് ഒരു സർവ്വവ്യാപിയായ നാമം വരുന്നത്, പ്രവാചകനാണോ എന്നൊരു കേവലാർത്ഥം വരുന്നത്. നേരെ മറിച്ച് അർ-റസൂൽ എന്ന് പറഞ്ഞാൽ ആ പ്രവാചകൻ എന്ന് തന്നെ അറബി ബൈബിളിലും നമുക്ക് കാണുന്നു. പക്ഷേ പ്രവചന നബിയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി പുതിയ കാല ബൈബിൾ എഴുത്തുകാർ അല്ലെങ്കിൽ ബൈബിൾ പ്രസിദ്ധീകരിക്കുന്നവർ ആ എന്നത് വെട്ടിക്കളയുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് പഴയ ബൈബിളുകളോട് വിരുദ്ധമാണ് എന്നതിന് പുറമെ സ്നാപക യോഹന്നാൻ ഒരു പ്രവാചകനാണെന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. അദ്ദേഹത്തെക്കുറിച്ച് പ്രവാചകൻ എന്ന് തന്നെ പുതിയ നിയമ ബൈബിളിൽ അഞ്ചാമത്തെ പുസ്തകമാകുന്ന അപ്പോസ്തല പ്രവർത്തികളിൽ നമുക്ക് കാണാനും പറ്റും. അദ്ദേഹം പ്രവാചകനാണ് എന്ന് ബൈബിൾ പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വരുന്ന ഒരു പ്രവചനത്തെ എങ്ങനെയെങ്കിലും ഒന്ന് വെട്ടിമാറ്റണം എന്ന് കരുതിയിട്ട് ആ പ്രവാചകനോ എന്നതിൽ ആ വെട്ടിമാറ്റിയാൽ ബൈബിളിന് തന്നെ വിരുദ്ധമായി സ്നാപക യോഹന്നാനോട് പ്രവാചകനാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം അല്ല എന്ന് പറയുന്നു എന്ന് വരും. അതായത് സ്നാപക യോഹന്നാൻ പ്രവാചകനല്ല എന്ന് വരും. അത് സ്നാപക യോഹന്നാൻ പ്രവാചകനാണെന്ന് പറയുന്ന ബൈബിൾ ഭാഗങ്ങളോട് ശക്തമായി എതിരാവുകയും ചെയ്യും, വിരുദ്ധമാവുകയും ചെയ്യും. അതുപോലും ആലോചിക്കാതെ നബിയിലേക്കുള്ള ഒരു പ്രവചനം വെട്ടിമാറ്റണമെന്ന് കരുതിയിട്ട് പുതിയ ബൈബിൾ പ്രസിദ്ധീകരിക്കുന്നവർ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്യുന്നുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുക. ഈ യോഹന്നാൻ ബൈബിളിന്റെ തന്നെ 16-ാം അധ്യായത്തിൽ തന്റെ ഏകദേശം തുടക്കം മുതൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് മനോഹരമായി പ്രവചിക്കുന്നുണ്ട്. ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയില്ലെങ്കിൽ സത്യത്തിന്റെ ആത്മാവ് വരില്ല, അവൻ വരുമ്പോഴോ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും, അവൻ സ്വന്തമായൊന്നും പറയാതെ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കും. ഇത് കൃത്യമാണ്. ഞാൻ പോയില്ലെങ്കിൽ അദ്ദേഹം വരില്ല എന്നാണ് പറയുന്നത്. അപ്പോ ബൈബിളിൽ പറയുന്ന യേശുക്രിസ്തു പോയിരിക്കണം.
അദ്ദേഹം പറയുന്നുണ്ട്, ഇനിയും പറവാനുണ്ട്, കുറേ പറയാനുണ്ട്, ഇനിയും നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല. സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വന്തമായൊന്നും പറയാതെ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കും. നോക്കുങ്ങൾ, പരിശുദ്ധമായ ദീൻ ശരീഅത്ത് പൂർത്തിയാക്കാൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സാധ്യമായില്ല. അദ്ദേഹത്തിന്റെ കാലത്ത് യോജിക്കും വിധത്തിലുള്ള ശരീഅത്ത് കൃത്യമായ രീതിയിൽ അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല. പക്ഷെ ഞാൻ പോയാൽ സത്യത്തിന്റെ ആത്മാവ് വരും, ഞാൻ പോയാൽ സത്യത്തിന്റെ ആത്മാവ് വരും. അവൻ വന്നാൽ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രവചനത്തിന്റെ നിവൃത്തിയായി വന്നു. അവിടുന്ന് ലോകത്തെ സർവ്വസത്യത്തിലും വഴി നടത്തി. സൂറത്തുൽ മാഇദയുടെ മൂന്നാമത്തെ വാക്യത്തിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ബിക്കുമുൽ ഇസ്ലാമ ദീന. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഴി ഇസ്ലാം പൂർത്തിയായത് അള്ളാഹു പ്രഖ്യാപിക്കുന്നു. അവൻ സ്വന്തമായൊന്നും പറയില്ല, കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കും. സൂറത്തു നജ്മിലെ മൂന്നാമത്തെ വചനത്തിൽ മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ, അവൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നു. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സത്യത്തിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്ന് ബൈബിൾ പരിചയപ്പെടുത്തുന്ന ജിബ്രീൽ മാലാക്കയാണെന്ന്, ഗബ്രയേൽ മാലാക്കയാണെന്ന് പിൽക്കാല ഇസ്ലാം വിമർശകരാകുന്ന ഓറിയന്റലിസ്റ്റുകളും മറ്റുമാകുന്ന ക്രൈസ്തവ പണ്ഡിതന്മാർ വിശദീകരിക്കാറുണ്ട്. പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്, മുഹമ്മദ് നബിയെ കുറിച്ചുള്ള പ്രവചനമേ അല്ല എന്ന വിധം. അതും ബൈബിൾ വിരുദ്ധമാണ്. എന്തുകൊണ്ടെന്നാൽ ഇനിയും പറവാനുണ്ട്, ഞാൻ നിങ്ങൾക്ക് വഹിപ്പാൻ കഴിവില്ല, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയില്ലെങ്കിൽ സത്യത്തിന്റെ ആത്മാവ് വരില്ല. അപ്പൊ സത്യത്തിന്റെ ആത്മാവ് വരാനുള്ള കണ്ടീഷനായിട്ട് യേശുക്രിസ്തു ഇവിടെ പറയുന്നത് അദ്ദേഹം പോവണം എന്നതാണ്. നേരെ മറിച്ച് പരിശുദ്ധാത്മാവാകുന്ന ഗബ്രിയേൽ മാലാഖ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയാവുന്ന മറിയത്തിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ മത്തായി സുവിശേഷത്തിലും ലൂക്കോസ് സുവിശേഷത്തിലും ഒക്കെ അദ്ദേഹത്തിന്റെ അമ്മയാവുന്ന മറിയത്തിലേക്ക് ജോസഫ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് കൂടിച്ചേരുന്നതിന്റെ മുമ്പ് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായതായിട്ട് പറയുന്നുണ്ട്. ആദാമിന്റെ അടുത്തേക്ക് പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്, അബ്രഹാമിന്റെ അടുത്ത് പരിശുദ്ധാത്മാവ് എത്തിയിട്ടുണ്ട്. ചരിത്രത്തിലുടനീളം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കാണാം. അപ്പൊ പരിശുദ്ധാത്മാവ് മുമ്പേ വരുന്നതാണ്, യേശു പോയാലേ വരൂ എന്ന് ഒരിക്കലും പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാനേ പറ്റില്ല. അപ്പോ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയില്ലെങ്കിൽ പരിശുദ്ധാത്മാവ് വരില്ല എന്ന് പറയുന്ന ബൈബിളിനോട് വിരുദ്ധമാണ് യേശുക്രിസ്തു പ്രഖ്യാപിച്ച സത്യത്തിന്റെ ആത്മാവ് പരിശുദ്ധാത്മാവാണ് എന്ന് ദുർവ്യാഖ്യാനിക്കുന്നത്. എന്തായാലും ഖുർആനിൽ പറയുന്ന ഇഞ്ചീലിലും തൗറാത്തിലും വിശദീകരിക്കപ്പെട്ട പ്രവാചകർ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇഞ്ചീലിലും തൗറാത്തിലും കൃത്യമായ രീതിയിൽ അതുണ്ടായിരുന്നു. അതിൽ നിന്ന് വായിച്ചിട്ട് സ്വന്തം മക്കളെ അറിയുന്നത് പോലെ ജൂത ക്രൈസ്തവ പണ്ഡിതന്മാർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ 9-ാമത്തെയോ 11-ാമത്തെയോ വയസ്സിൽ ഷാമിലേക്ക് പിതൃവനോടൊപ്പം കച്ചവടത്തിന് പോകുമ്പോൾ ബുസ്ര എന്ന പ്രദേശത്തെത്തിയപ്പോൾ ബഹീറ എന്ന് പറയുന്ന ജൂത പണ്ഡിതൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയുന്നത്, മറ്റു പലരും തിരിച്ചറിഞ്ഞത്. എന്നാൽ പിൽക്കാലത്ത് വിരചിതമായ തോറാത്തോ ഇഞ്ചിയിലോ അല്ലാത്ത 1500 വർഷക്കാലം കൊണ്ട് പല പല എഴുത്തുകാർ പല സന്ദർഭങ്ങളിൽ എഴുതിക്കൂട്ടിയ ബൈബിൾ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി ഈ പ്രവചനം നമുക്ക് വായിക്കാൻ പ്രയാസമാണ്. എന്തുകൊണ്ട്? അത് ഇഞ്ചിയിലല്ല, തോറാത്തല്ല. എന്നാലും ഇഞ്ചീലിന്റെയും തോറാത്തിന്റെയും സ്വാധീനം അതിൽ കുറേയൊക്കെ കടന്നു വന്നതുകൊണ്ട് നമ്മളിപ്പോൾ വിശദീകരിച്ചതുപോലെയുള്ള കുറേയേറെ പ്രവചനങ്ങളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് വായിക്കാനുമാവും. ഈ വിഷയത്തിൽ ഏറ്റവും ആധികാരികമായൊരു സ്റ്റഡിയാണ് ഫാദർ ബെഞ്ചമിൻ കെൽദാനിയുടെ Muhammad in the Bible. Greek, Hebrew, Aramaic, Suryani ഭാഷകളൊക്കെ വളരെയേറെ ആഴത്തിൽ പഠിച്ച് പഴയ പുതിയ നിയമം ബൈബിളുകളുടെ ഏറ്റവും ആധികാരിക പ്രതികൾ പരിശോധിച്ച് അദ്ദേഹം ഗംഭീരമായി നടത്തിയ ഒരു പഠനമാണ് മുഹമ്മദ് ഇൻ the Bible. അതിൻ്റെ മലയാളം മുഹമ്മദ് നബി ബൈബിളിൽ എന്ന പേരിൽ നമ്മുടെ കേരളത്തിൽ ലഭ്യമാണ്. ഈ വിഷയത്തിൽ ഏറ്റവും നല്ല ഒരു സ്റ്റഡി അതാണ്. അപ്രകാരം തന്നെ ഫാദർ അബ്ദുൽ അഹദ് ദാവൂദിന്റെ Muhammad the preview of Bible, Muhammad ബൈബിളിന്റെ പ്രവചനങ്ങൾ എന്ന പുസ്തകവും ഇത് സംബന്ധമായി നമുക്ക് പഠിക്കാൻ യോഗ്യമാണ്. പിൽക്കാലത്ത് വിരചിതമായ നമ്മുടെ കോടമ്പുഴ ബാവസ്താദിന്റെ പ്രവചിത പ്രവാചകൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഈ വിഷയത്തിൽ നല്ല പഠനത്തിന് സഹായകമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പഠിക്കാനും അറിയാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.